ദേശീയപാതാ പദ്ധതികളുടെ ഉദ്ഘാടന വേദിയിൽ വിവാദമുണ്ടാക്കിയ കേന്ദ്രമന്ത്രി വി മുരളീധരന് മറുപടിയുമായി മന്ത്രി മുഹമ്മദ് റിയാസ്. മുഹമ്മദ് റിയാസിന്റെ ഫേസ്ബുക്ക് പോസ്റ്റുകൾ കേന്ദ്ര സർക്കാരിനുള്ള പ്രൊമോഷനാണെന്നും ദേശീയപാതയിലെ പല പദ്ധതികളും കേന്ദ്ര ഫണ്ട് ഉപയോഗിച്ചാണ് നടപ്പിലാക്കുന്നതെന്നും കേന്ദ്രമന്ത്രി പറഞ്ഞിരുന്നു. കൂടാതെ കേന്ദ്ര പദ്ധതികൾക്ക് സമൂഹ മാധ്യമങ്ങളിൽ പ്രചാരണം നൽകുന്നതിന് റിയാസിന് നന്ദിയെന്നും മുരളീധരൻ പറഞ്ഞു. ഇതിനാണ് പൊതുമരാമത്ത് മന്ത്രി മുഹമ്മദ് റിയാസ് മറുപടി നൽകിയത്. സോഷ്യൽ മീഡിയയിൽ പ്രചരണം തുടരുമെന്നും ചെറുതോണി മേൽപ്പാലം ഉൾപ്പെടെയുള്ളവ സംസ്ഥാന സർക്കാർ ഇടപെടലിലാണ് യാഥാർത്ഥ്യമായതെന്നും മുഹമ്മദ് റിയാസ് പറഞ്ഞു. കേന്ദ്ര ഫണ്ട് ആരുടെയും ഔദാര്യമല്ല, ജനങ്ങളുടെ പണമാണ്. ഇത്തരമൊരു പരിപാടി രാഷ്ട്രീയ പ്രചരണത്തിന് ഉപയോഗിച്ചത് ശരിയായില്ലെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. News desk, Press Malayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
റിംജിം റിംജിം കൊഞ്ചും നിലാ, എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
രാജകുമാരി.